എടവണ്ണയിൽ അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ടുപേരെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്നും അഞ്ച് ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്ത് എഴുത്തച്ഛൻ സ്റ്റോറിൽ നിന്നും റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി വാഹനം എടവണ്ണയിലേക്ക് പുറപ്പെട്ടത്. അഹമ്മദാബാദിലേക്കുള്ള ലോഡായിരുന്നു ഇത്. ഞായറാഴ്ച സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്നും കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി ഡ്രൈവർമാർ വാഹനം യാത്രാമധ്യേ നിലമ്പൂർ എടവണ്ണ പാതയിൽ പാർക്ക് ചെയ്തു. ഞായറാഴ്ച എടവണ്ണയിൽ എത്തിയ വാഹനം എടവണ്ണ കല്ലിടുമ്പ് വ്യാപാര ഭവൻ എതിർവശത്തായാണ് പാർക്ക് ചെയ്തത്. വാഹനത്തിൽ ഉണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവർ ലോഡ്ജിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് മറ്റൊരു വാഹനം എത്തിച്ച് മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിൽ ഉണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ വരുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്ത് തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ എടവണ്ണയിൽ നിന്നുള്ള റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുഞ്ചത്ത് എഴുത്തച്ഛൻ സ്റ്റോറിലെ ജീവനക്കാരാണ് വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ഉടമകൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയത്. C C T V camera പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച റബ്ബർ ഷീറ്റുമായി തൃശൂർ ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഈ വാഹനം പോലീസ് പിടിച്ചെടുക്കുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റ് രണ്ടുപേരെ പിടികൂടാനുണ്ടെന്നും station S H O E Babu വ്യക്തമാക്കി. പിടിയിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഈ അരീക്കോട് റോഡിൽ റബ്ബർ ഷീറ്റ് കയറ്റി വന്നൊരു വാഹനം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ആ വാഹനത്തിൽ നിന്ന് അഞ്ച് ടൺ, പത്ത് ലക്ഷം രൂപ വില വരുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു കേസെടുത്തിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിൽ കരുവാരക്കുണ്ട് ഭാഗത്ത് നിന്നും റബ്ബർ ഷീറ്റ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടവണ്ണ തുഞ്ചത്ത് സ്റ്റോഴ്സ് എന്ന കടയിൽ നിന്ന് റബ്ബർ ഷീറ്റ് കയറ്റാൻ വേണ്ടി റോഡിൽ പാർക്ക് ചെയ്യുകയും തുടർന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാർ, അഹമ്മദാബാദിനുള്ള ഗോ- ലോഡായിരുന്നു, വാഹനം ഓടിച്ചിരുന്ന അനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നീ രണ്ട് ഡ്രൈവർമാർ ചേർന്ന് ഈ സാധനം മറിച്ച് വിറ്റ് അമിതമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തായ കാസർഗോഡ് സ്വദേശി വിനോദ്, വിനു എന്ന് വിളിക്കുന്ന വിനോദിനെയും കൂട്ടാളിയാക്കിക്കൊണ്ട് ഈ വണ്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും വേബില്ലും എല്ലാം അയച്ചു കൊടുത്ത്, ഗൾഫിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഈ സാധനം മോഷ്ടിക്കാൻ തീരുമാനിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.